Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Guys, PR PR PR, അവിടെ തിരിഞ്ഞാൽ PR, ഇവിടെ തിരിഞ്ഞാൽ PR, അവിടെ തിരിഞ്ഞാൽ PR, എവിടെ തിരിഞ്ഞാലും PR. എന്താണ് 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 എന്താണ്? നിങ്ങളെല്ലാവരും എനിക്ക് മെൻ്റലാണെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ biggboss ഇപ്പോൾ കണ്ട് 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 മെൻ്റലിൻ്റെ മേൽ മെൻ്റലായിപ്പോയി. ഞാൻ ചോദിക്കട്ടെ, PR ഇത്രയും വർഷം ഇതിൽ വന്നതിലൊക്കെ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് സീസൺ വേണമെങ്കിൽ നമുക്ക് പറയാം PR. കാരണം ചിലപ്പം ഫസ്റ്റ് ആൾക്കാരല്ലേ, അവർക്ക് അറിയില്ലല്ലോ PR കൊടുക്കണോ വേണ്ടേ, അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോയെന്ന്. ബാക്കി ഇത്രയും ഇപ്പോൾ 7ാമത്തെ സീസണായി, നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ പറ്റും ഇതിലാരും PR ഇല്ലാതെ എന്ന്. പലരും പറഞ്ഞു PR, PR അതെന്താ സാധനം? പാവം കേട്ടോ അനീഷേട്ടൻ പറഞ്ഞത് എനിക്ക് അത് കുറച്ച് സത്യസന്ധമായിട്ട് തോന്നി. PR അറിയില്ല എന്നല്ല, ഏട്ടൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു, അത് നമുക്കറിയില്ല. ബാക്കി നമ്മുടെ ആര്യൻ, എൻ്റെ മോളുടെ ഫേവറേറ്റാണ് ആര്യൻ. അവളപ്പം അവനേറ്റ പറയുന്നേട്ട അവളെന്നെ ശരിയാക്കും. അപ്പോൾ ആര്യന് PR ഇല്ലെന്ന് ആര്യൻ പറഞ്ഞു. പക്ഷേ അത് നേരെ ആര് പൊക്കി, നമ്മൾ ലാലേട്ടൻ പൊക്കിയൊരു എപ്പിസോഡ് നിങ്ങളൊക്കെ കണ്ടു കാണില്ല ആര്യനും PR-ൻ്റെ കാര്യം. അപ്പോൾ ഗൈസ്, PR ഇല്ലാത്ത ആരാ അതിലുള്ളത്? ഇപ്പം PR കൊടുത്തു എന്നിരിക്കട്ടെ, അതാണ് ഒരാളുടെ വിജയം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഞാൻ ഇപ്പോഴും പറയുന്നത്, ഞാൻ അനുവിനെ സപ്പോർട്ട് ചെയ്യില്ല, ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല, എനിക്ക് എല്ലാവരും ഇഷ്ടമാണെന്ന് ഞാൻ ഇപ്പോഴും പറയുകയാണ്. പക്ഷേ PR കൊണ്ട് മാത്രമാണോ ഗൈസ് അനു നിൽക്കുന്നത്? ഈ പറയുന്ന ആരും PR കൊണ്ടില്ല. ഇപ്പോൾ ബാക്കിയുള്ളവർ വേണമെങ്കിലും ഇപ്പോൾ നൂറെ ആദിലെയും PR ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ആദിലേക്ക് ഔട്ടാവേണ്ട സ്റ്റേജ് എന്നേ കഴിഞ്ഞു എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം ബിൻസിയൊക്കെ വെച്ച്, ബിൻസിയൊക്കെ ആദ്യം ഔട്ടായിരുന്നു. പക്ഷേ അതിനെക്കാട്ടി ബിൻസിയൊക്കെ കുറച്ച് നാൾ കൂടി പോവേണ്ട കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷെ ചിലപ്പം ബിൻസി പറയണില്ല അവൾ PR ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കും, എനിക്കറിയില്ല. പക്ഷെ ആദിലേക്ക് എന്നേ പോവേണ്ട ടൈം കഴിഞ്ഞു. നൂറ ഗെയിം വെച്ച് നോക്കുമ്പോൾ നല്ല ആക്റ്റീവാണ് നൂറ. ഇപ്പോൾ ലാസ്റ്റത്തെ ഫിനാലിൽ കയറാനൊക്കെ നൂറ നല്ല ആക്റ്റീവായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ PR, അനുമോളെ PR കൊണ്ട് മാത്രമാണ് അനുമോള് ഇപ്പം അഥവാ കപ്പടിക്കുമെന്നൊന്നും എനിക്കറിയില്ല. അഥവാ കപ്പടിച്ചാലും ആ കുട്ടീനെ എല്ലാവരും പറഞ്ഞു അവൾ PR കൊണ്ട് ജയിച്ചു. ഇതിൽ കണ്ട ആർക്കെങ്കിലും ജെനുവിനായിട്ട് നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ അനുമോള് PR കൊണ്ട് മാത്രമാണ് ജയിച്ചത്? ഞാൻ പറയില്ല. അഥവാ ജയിച്ചാൽ തന്നെ ഞാൻ പറയും PR കൊണ്ട്. കാരണം മാക്സിമം ഈ ഒരു 100 ദിവസം, ഇന്നിപ്പോൾ 97 98-ാം ദിവസം, ഇതുവരെയും ക്യാമറ അനുവിൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിനി കരഞ്ഞിട്ടായിക്കോട്ടെ, ചിരിച്ചിട്ടായിക്കോട്ടെ, ഇനി കാവെടുത്ത് ഉള്ളിട്ടായിക്കോട്ടെ, എന്തായാലും അനു ആ ക്യാമറ അവൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അനുവിൻ്റെ മിടുക്കല്ലേ, അല്ലേ? ആണോ അല്ലേ? ഇപ്പൊ എത്ര കരഞ്ഞു മെഴുകിന്നായിരിക്കും, കരഞ്ഞു മെഴുകിയാൽ ആ ക്യാമറ അവളുടെ തന്നെ എത്തിയോ? ഇത്രയും ബാക്കി 10-20 പേര് കയറിയെടുത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് ക്യാമറ ഇപ്പം അനുവിൻ്റെ മുഖത്തോട്ടായിരിക്കും വന്നു കണക്ക്. അത് അനുവിൻ്റെ കഴിവല്ലേ ഗൈസ്? അതല്ലേ നമ്മൾ ബിഗ് ബോസിൽ content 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 എന്ന് പറയണമെങ്കിൽ അത് അനുവിൻ്റെ കഴിവ് തന്നെയാണ്. PR ഉണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഔട്ടാവാനുള്ളൊരു ഇതൊന്നും അനുവിന് മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ഇല്ല. കാരണം അനു ആദ്യമേ അവളുടെ ഒരു സ്ഥാനം നമ്മുടെ എല്ലാവരുടെ മനസ്സിലും അത് ഈ biggboss എന്ന് പറയുന്ന ഒരു പരിപാടി കൊണ്ട് മാത്രമല്ല, മറ്റേ സ്റ്റാർ മാജിക് തൊട്ട് ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അതിൽ തന്നെ കോമഡി ക്യാരക്ടർ കൈകാര്യം ചെയ്യാനൊക്കെ അനുവിനെ കൊണ്ടേ കഴിയുള്ളൂ. പിന്നെ ലവ് ട്രാക്ക് പിടിക്കുക എന്നുള്ള പുതിയ കുറച്ച് നമ്മുടെ അവിടെ നിന്ന് പറയുന്നുണ്ടായി. അങ്ങനെ ലവ് ട്രാക്ക് പിടിക്കണ ഇപ്പം അനീഷ് ഏട്ടനും ഒക്കെ ഒരു ഇപ്പം അനുവിനെ കണ്ട് ഇഷ്ടപ്പെട്ടു. അനു കാണാൻ സുന്ദരിയല്ലേ ഗൈസ്, അപ്പോൾ പിന്നെ ആർക്കായാലും ഒരു ഇഷ്ടം തോന്നും. പിന്നെ സ്വഭാവം ദേഷ്യം വാശിയൊക്കെ ഉണ്ടെങ്കിൽ കൂടി അനുവിന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട് ഇപ്പം അതിൽ, സത്യമല്ലേ, കുറേ ആൾക്കാരുണ്ട് ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ ഒരു PR work കൊണ്ട് മാത്രമാണ് അനു പിടിച്ചു നിൽക്കണമെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലുള്ള സാധാരണ പ്രേക്ഷകർക്ക് അത് വിശ്വസിക്കാൻ കുറച്ച് ഇതാണ്. അങ്ങനെ PR work ഇല്ലാത്തവരായിട്ട് ആരും ഇതിലില്ല, എല്ലാവരും. പക്ഷെ 16 ലക്ഷം കൊടുത്ത് അനുവിന് ഇതിൽ വന്ന് ഒരു തുച്ഛമായി ഇപ്പോൾ ഒരു 50 ലക്ഷം ആയാലും 30 ലക്ഷം ആയാലും അതിനുവേണ്ടി 16 ലക്ഷം മുടക്കി വരാൻ അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത കുട്ടിയല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. PR വർക്കിന് 16ഒന്നും മുടക്കിയില്ലെങ്കിലും അതിൻ്റെ ഒരു കുറച്ച് മുടക്കി കാണും. അത് അവരുടെ ഇതിൽ കയറാനുള്ള ഒരു വഴിയില്ല, അതിനിപ്പോൾ നമ്മളാരും തടയേണ്ട ആവശ്യമൊന്നുമില്ല. അത് വെച്ചിട്ട് ആ കുട്ടി അഥവാ വിന്നറായ, അനു വിന്നറായാൽ PR work കൊണ്ടാണെന്ന് പറഞ്ഞ് എന്താ പറയുക, ആ ഒരു മൊമെൻറ്റിന് ഒരു വാല്യൂ ഇല്ലാതെ ആരും ആക്കരുതെന്ന് എനിക്കൊരു അഭിപ്രായമുള്ളൂ. കാരണം PR work ചെയ്യാത്ത ആരും ഈ ബിഗ് ബോസിൽ ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയും നാൾ ബാക്കിയുള്ളവർ ഇതിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തായാലും PR വർക്കാണ്. നമുക്ക് ഇത്രയും കണ്ടസ്റ്റൻസിനെ എടുത്താലും കുറേ പേരൊക്കെ കുറച്ച് മുമ്പേ ഔട്ടാവാനുള്ളവർ ഇത്രയും ദിവസമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് PR വർക്കാണ്. ഇപ്പോൾ ഈ ശൈത്യ വരെ PR work ചെയ്തിട്ടുണ്ടെന്ന് ശൈത്യേൻ്റെ വായിൽ തന്നെ വീണിട്ടുണ്ട്, ആണോ അല്ലേ? അപ്പോൾ പിന്നെ അനു ചെയ്താൽ എന്താ കുഴപ്പം? ഷാനവാസ് ചെയ്ത് കാണും, അക്ബർ ചെയ്ത് കാണും, എല്ലാവരും PR work ചെയ്ത ആരും ഇവിടെ വന്ന് കാണൂല. അപ്പോൾ അനുവിന് മാത്രം അതൊരു പ്രശ്നം. അതെന്താണെന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായി. എന്താ അനു മാത്രം PR ഇത്രയും അവർ എടുത്ത് അങ്ങ് വെക്കേണ്ട ആവശ്യം എന്താണ്? അനു അങ്ങനെ ഔട്ടാവേണ്ടാണെന്നില്ല. അനു കയറിയ ആ ഒരു വീക്കിൽ തന്നെ നമ്മളെല്ലാവരും തെളിയിച്ചാണ് ടോപ്പ് 5-ൽ എന്തായാലും അനുവിൻ്റെ പേര് പറയാത്തവരായിട്ട് ആരുമില്ല. പുറമേയുള്ളവരായിട്ട് ഉള്ളിലുള്ള നമ്മളെല്ലാവരും അനുവിൻ്റെ പേര് പറയാത്തവരായിട്ട് ഒരു കണ്ടസ്റ്റൻസ് പോലും ഞാൻ കണ്ടിട്ടില്ല. ഒരാൾക്കാരെ ഞങ്ങൾ അനീഷ്, അനു, ഷാനവാസ് ഈ ഒരു പേര് ആദ്യമേ മുൻനിരയിലെത്തിയാണ്. അത് നമ്മൾ ആദ്യമേ ഇപ്പോഴല്ലേ PR ഇത്രയ്ക്ക് ഫേമസ് ആയത്. ഒരു 70-60 എപ്പിസോഡിന് ആ സമയത്താണ് PR famous ആയത്. അനു PR കൊണ്ടാണ്, PR കൊണ്ടാണ്, PR കൊണ്ട്. എന്തിനാണ് ലാലേട്ടൻ വരെ എന്തോ ഭയങ്കരമായിട്ടിങ്ങനെ കുട്ടീനെ മാനസികമായി തളർത്തണ പോലെ എനിക്ക് പല എപ്പിസോഡ്സിലും തോന്നിയിട്ടുണ്ട് കേട്ടോ. ലാലേട്ടൻ തന്നെ അതിനി എന്തിനു വേണ്ടിയാ ലാലേട്ടൻ ഇനി ജയിക്കുമ്പോൾ ഒരു ഇതിലാണ് എനിക്കറിയില്ല. എല്ലാവർക്കും ലാലേട്ടൻ എല്ലാവരോടും ഇഷ്ടമാണ്. പക്ഷേ അനുവിൻ്റെ അടുത്ത് കാണിക്കുന്ന പല ബിഹേവിയർ ശ്രദ്ധിച്ചാലും അറിയാം, എന്തോ അനുവിൻ്റെ അടുത്തൊരു ദേഷ്യമുള്ളതുപോലെ നമുക്ക് തോന്നാറുണ്ട്. പലരും ലാലേട്ടനോരോ സത്യം അത് ലാലേട്ടൻ അറിഞ്ഞുകൊണ്ടായിരിക്കും, പക്ഷെ നമുക്ക് പ്രേക്ഷകർക്കത് കാണുമ്പോൾ എന്തോ അനുവിൻ്റെ അടുത്ത് മുൻവൈരാഗ്യം ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ആവശ്യമില്ലാതെ ഓരോന്ന് പറയുക. അനു സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിലും ഇപ്പോൾ അവൾ അങ്ങനെ തന്നെയാണ്. ക്യാമറ അവളിലോട്ട് ഫോക്കസ് ചെയ്യണമെങ്കിൽ അവൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എല്ലാ ഇതും സഹിച്ച് സഹിച്ചാണ് അവളിവിടെ വന്നത്. അപ്പോൾ ഗൈസ്, ഒരാളെയും PR വെച്ച് കമ്പയർ ചെയ്യരുത്. അവരുടെ ക്വാളിറ്റി, അവരുടെ ആക്ടിവിറ്റി, അവരതിൽ ചെയ്ത എനർജറ്റിക്കാലോ എല്ലാ ഗെയിംസിലൊക്കെ ബാക്കിലും പക്ഷേ കണ്ടന്റ് ഉണ്ടാക്കിയെങ്കിൽ അത് അനു തന്നെയാണ് കേട്ടോ. അനുവിൻ്റെ കഴിവ് തന്നെയായിട്ട് അത് കൂട്ടണം. ഒരിക്കലും PR-നെ കുറ്റം പറഞ്ഞ് PR work കൊണ്ട് മാത്രമാണ് അനു നിൽക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആസ് എ പേഴ്സൺ എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ പലർക്കും ആ ഒരു ചിന്ത ഉണ്ടാവും തോന്നുന്നു. 16 ലക്ഷം കൊടുത്ത് PR ചെയ്യേണ്ട ഒരു ഗതി എന്തായാലും ഒരു കാറ് വാങ്ങാൻ തന്നെ 5 പ്രാവശ്യം ആലോചിച്ചു ലക്ഷ്മി നക്ഷത്രം പറയുന്നുണ്ട്. അപ്പം ആ ഒരു അനു ഇതിലിപ്പോൾ 16 ലക്ഷം കൊടുത്ത് വരുന്ന എനിക്ക് തോന്നുന്നില്ല ഗൈസ്. അതുകൊണ്ട് ഒരിക്കലും ആ കുട്ടിയുടെ അഥവാ വിജയിച്ചാലോ റണ്ണറപ്പായാലും എന്തായാലും ഒരു PR വർക്കാണെന്ന് പറഞ്ഞ ആരും ആ കുട്ടി ഇറങ്ങുമ്പോൾ കൊല്ലാതിരിക്കുക. ഓക്കെ. അപ്പം ഗൈസ്, ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. biggboss കഴിയാറായി. അപ്പം ഞാനും ആരാണ് ജയിക്കണേന്ന് ആലോചിച്ചിട്ട് അനീഷാണോ അക്ബറാണോ? അക്ബറൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വലിയതില്ല. അനീഷ് ജയിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ അനു ജയിച്ചാലും കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരും നല്ല പൊരുതി തന്നെയാണെന്ന്. പിന്നെ അനീഷ് ജയിച്ചാൽ നമ്മളിലൊരാളായിട്ട് പോയതല്ലേ, അതൊരു ചരിത്ര വിജയം തന്നെ ആയിരിക്കും എന്തായാലും അനീഷ് ജയിച്ചാൽ. അപ്പം നിങ്ങളെപ്പോലെ ഞാനും വെയിറ്റിംഗ് ആണ്. അപ്പോൾ വേറൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. ബൈ.